Spoken English L two batch അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് ബാച്ച് എടുക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഡിസ്കഷനിൽ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഈ ഡിസ്കഷനിലുള്ളത് നമ്മുടെ അക്കാഡമിക് ഡയറക്ടർ റഷീദാണ്. Rasheeda, welcome to this program.
Thank you sir.
Okay, അപ്പോൾ നമുക്ക് ഡിസ്കഷനിലേക്ക് പോകാം അല്ലേ? യെസ്
യെസ്. അപ്പോൾ ഫസ്റ്റ് the question, ആരൊക്കെയാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് എടുക്കേണ്ടതെന്ന്?
യെസ്. അപ്പോൾ റഷീദ് എന്നോട് ആദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത് ആരാണ് നമ്മുടെ ഈ spoken English L two batch എടുക്കേണ്ടത്? അപ്പോൾ പ്രധാനമായിട്ട് നമുക്ക് മൂന്ന് ലെവലിലെ ആളുകളായിരിക്കും Spoken English കോഴ്സ് പഠിക്കാൻ വേണ്ടി വരിക. ഒന്ന് ബേസിക്. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ എഴുത്ത്, വായന, ബേസിക് ആയിട്ടുള്ള വൊക്കാബുലറി ഇതൊന്നും അറിയില്ല. അവരെടുക്കേണ്ട ബാച്ചാണ് എൽ വൺ ബാച്ച് അല്ലെങ്കിൽ ബേസിക് ബാച്ച്. അതേ സ്ഥാനത്ത് ചെറിയ വൊക്കാബുലറി ഒക്കെ ഉണ്ട് അല്ലേ?
Okay,
Come, go, right, what, where ഇതൊക്കെ നിങ്ങൾക്കറിയാം. പിന്നെ സംസാരിക്കാനൊക്കെ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട ബാച്ചാണ് ഇൻ്റർമീഡിയറ്റ് ബാച്ച് അല്ലെങ്കിൽ spoken English L two batch. പിന്നെ നമുക്ക് വരുന്നത് spoken English L three batch അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ബാച്ചാണ്.
advance
ഇതെടുക്കേണ്ട ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഭാഷയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാം, പക്ഷേ ഫ്ലുവൻസിയുടെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് വൊക്കാബുലറി നിങ്ങൾക്കില്ല, ആക്സൻ്റ് ഒക്കെ ഒന്ന് ഉഷാറാക്കണം, ഇതാണ് നിങ്ങളുടെ പേർപ്പസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട ബാച്ചാണ് spoken English L three batch.
L three
Okay, അപ്പോൾ SpeakEazy യുടെ ഈ ഇരുപത് കോഡുകൾ നമ്മൾ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് Spoken English L two ബാച്ചാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ റിക്വയർമെൻറ്റ് വരുന്നതും spoken English L two batch.
L two ബാച്ചിലാണ്.
Yes
Okay, what about the duration?
yes ഇനി നമുക്ക് പറയാനുള്ളത് ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ SpeakEazy യിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് രണ്ട് രീതിയിൽ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മാസം കൊണ്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ടും കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു ദിവസം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ ഉണ്ടായിക്കോളുന്നില്ല, ഒരു പതിനഞ്ച് മിനിറ്റ്, ഒരു വളരെ ബിസി ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അരമണിക്കൂറൊക്കെ ഒരു ദിവസം ഉണ്ടാകുള്ളൂ.
Yes, busy ആയിരിക്കാം.
അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ടു മന്ത് ബാച്ച് എടുക്കാം. അതല്ല അത്യാവശ്യം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ സമയം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് വൺ മന്ത് ബാച്ചാണ്. അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ മന്തിനുള്ളിൽ നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ one month batch two month ബാച്ചും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ് എവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ മന്ത് ബാച്ചിലാണെങ്കിൽ ട്രെയിനറും നിങ്ങളും തമ്മിലുള്ള സ്പീക്കിംഗ് ആക്ടിവിറ്റി ഉണ്ടല്ലോ, നമ്മളതിനെ സ്പീക്കിംഗ് ചാലഞ്ച് എന്ന് പറയും.
Daily,
ഈ ഒരു activity നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ടായിരിക്കും, മുപ്പത് ദിവസവും നിങ്ങൾക്ക് ആക്ടിവിറ്റി ഉണ്ടായിരിക്കും.
yes, speaking challenge
എന്നാൽ നിങ്ങൾ ടു മന്തിലേക്ക് പോകുകയാണെങ്കിൽ നമുക്കത് മുപ്പത് സിക്സ്റ്റി ഡേ പ്രോഗ്രാമിൽ നമുക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, സ്പീക്കിംഗ് ആക്ടിവിറ്റി വരുന്നുള്ളൂ.
എല്ലാ ദിവസവും ഉണ്ടാവും.
ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട difference. Okay,
Yes, and app validity?
yes, app validity നമുക്ക് ഏത് ബാച്ച് എടുക്കും, ഇപ്പോൾ വൺ മന്ത് എടുക്കുകയാണെങ്കിലും ടു മന്ത് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സിക്സ് മന്ത് ആപ്പ് വാലിഡിറ്റി ഉണ്ടാകും. എന്നാൽ ട്രെയിനർ സപ്പോർട്ട് വൺ മന്ത് ബാച്ചിലാണെങ്കിൽ ഒരു മാസവും ടു മന്ത് ബാച്ചിലാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസമാണ് ട്രെയിനർ സപ്പോർട്ട് ഉണ്ടാവുക. ഓക്കെ,
യെസ്, നമ്മൾ എന്താണ് ഈ ഒരു കോഴ്സിലൂടെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്?
യെസ്, വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ സ്പീക്ക് ഈസിയുടെ കോഴ്സും മറ്റുള്ള സാധാരണ ഒരു Spoken English കോഴ്സിൻ്റെയും പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്ന രീതിയാണ്. ഓക്കെ, ഇപ്പോൾ സ്പീക്ക് ഈസിയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ക്ലാസ്സുകളും കിട്ടുന്നത് സ്പീക്ക് ഈസിയുടെ മൊബൈൽ ആപ്പിലൂടെയാണ്.
Yes.
ഈ ആപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നാല് റൂമുകൾ കാണാൻ പറ്റും.
Yes.
നമ്മളതിനെ ഫസ്റ്റ് റൂമിനെ നമ്മൾ പറയുന്നത് കോഡ് റൂം എന്നാണ്. രണ്ടാമത്തെ റൂമിനെ വൊക്കാബുലറി റൂം എന്ന് പറയും. മൂന്നാമത്തെ റൂമിനെ പബ്ലിക് സ്പീക്ക് എന്ന് പറയും.
Public.
നാലാമത്തെ റൂം ലിസണിങ് ആൻഡ് റൈറ്റിംഗ് ആണ്. ഇങ്ങനെ നാല് റൂം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് നാല് പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരിക്കും.
Yes.
ഈ നാല് പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനാണ് ഈ ഓരോ റൂമിലും നിങ്ങൾക്ക് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ വളരെ കൃത്യമായി നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനുള്ള സൊല്യൂഷനാണ് നമ്മൾ ഈ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രശ്നം എന്താണ്? ആദ്യത്തെ റൂമിൻ്റെ പേര് നമ്മൾ കോഡ് റൂം എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ആദ്യത്തെ പ്രശ്നം ഈസ് എവിടെ യൂസ് ചെയ്യണം, വാസ് എവിടെ യൂസ് ചെയ്യണം, ഡു എവിടെയാണ്, ഡിഡ് എവിടെയാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
Yes.
അപ്പോൾ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സ്പീക്കീസിയുടെ ഇരുപത് കോഡുകളിലൂടെ നിങ്ങൾ പഠിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഒന്നാമത്തെ റൂം അല്ലെങ്കിൽ Code റൂമിൽ അവർക്ക് കിട്ടും.
Code room.
ഓക്കെ, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ നമ്മുടെ ഒരു ഗ്രാമർ ക്ലാസ്സിൽ അല്ലെങ്കിൽ ട്രഡീഷണൽ Spoken English കോഴ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സിമ്പിൾ പാസ്റ്റ്, സിമ്പിൾ പ്രസൻറ്റ് എന്നൊക്കെ do does അങ്ങനെ കഴിക്കും പഠിപ്പിക്കാം.
Yes.
സ്പീക്കീസിയുടെ കോഡ് റൂമിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് ഫോർമാറ്റും അവിടെ ഉണ്ടായിരിക്കില്ല. പകരം നമ്മൾ ദുശ്ശീലം, പ്രണയം ടെക്നിക്ക് അല്ലേ, ഇങ്ങനെയുള്ള കുറേ ഉണ്ടപ്പൻ ടെക്നിക്ക്, ഇങ്ങനെയുള്ള രസകരമായ കോഡിലൂടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ ശരിക്കും പഠിച്ചെടുക്കാൻ പറ്റും.
Interesting ആയിട്ട് കോഡ്സ്
ഇതോടുകൂടി എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിന് അവർക്ക് ഉത്തരം കിട്ടി.
ഉത്തരം അവിടെ നിന്ന് കിട്ടും.
പിന്നെ നിങ്ങളുടെ രണ്ടാമത്തെ പ്രശ്നം എന്തായിരിക്കും എന്നറിയോ?
വൊക്കാബുലറി
വൊക്കാബുലറി. അതായത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പദങ്ങൾ വേണമല്ലോ. അപ്പം നമ്മളൊരു പുഷ്പത്തിൻ്റെ മാല ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കോർക്കാനും പഠിക്കണം, പുഷ്പം വേണം. അപ്പോൾ ഒന്നാമത്തെ റൂമിൽ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? ഇതെങ്ങനെയാണ് കോർക്കേണ്ടതെന്നാണ് പഠിക്കുന്നത്. രണ്ടാമത്തെ റൂമിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കോർക്കാനുള്ള പുഷ്പമാണ്, അല്ലെങ്കിൽ വൊക്കാബുലറി, പദസമ്പത്താണ്. ഓക്കെ, ഈ പദസമ്പത്ത് നിങ്ങളെ SpeakEazy പഠിപ്പിക്കുന്നത് situational vocabulary builder secret use ചെയ്തിട്ടാണ്. കുറേ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കുറേ വാക്കുകൾ പഠിപ്പിക്കുന്നതിന് പകരമായിട്ട് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് കോണ്ടെക്സ്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ അത് വളരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
കോണ്ടെക്സ്റ്റ് ബേസ് ചെയ്ത്
മറ്റേ നമ്മൾ ഇപ്പോൾ ഇന്ന് നിങ്ങളൊരു അഞ്ച് വേർഡ് പഠിക്കുന്നു, നാളെ അഞ്ച് വേർഡ് പഠിക്കുന്നു, പത്ത് ദിവസം കഴിഞ്ഞാൽ ഇതൊന്നും നിങ്ങളുടെ ബ്രെയിനിൽ ഉണ്ടാവില്ല.
ഈസി ആയിട്ട്.
അതിനകത്ത് സിറ്റുവേഷനിലായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാനും പറ്റും, ഓർത്തു വെക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് രണ്ടാമത്തെ റൂമിൽ നിന്ന് കിട്ടുന്നത്.
Yes.
മൂന്നാമത്തെ റൂമിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്.
Public
എന്താണ്? നമുക്ക് ആളുകളെ മുന്നിൽ നിന്ന് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്.
yes.
അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
Public speaking skills.
Public speaking must. അപ്പോൾ Public സ്പീക്കിങ്ങിനുള്ള ട്രെയിനിങ്, അതിനുള്ള ക്ലാസ്സുകളൊക്കെയാണ് നിങ്ങൾക്ക് മൂന്നാമത്തെ റൂമിൽ കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ മാ യെസ്, ബാക്കിയുള്ള ആളുകൾ പറയുന്നത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്.
Listening. Yes.
കാരണം നമുക്ക് സംസാരം വൃത്തിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ മാത്രം അറിഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
Listening skills.
ഇപ്പം ഞാൻ റഷീദിനോട് സംസാരിക്കുമ്പോൾ റഷീദ സംസാ പറയുന്നത് എനിക്ക് മനസ്സിലാവട്ടെ, അതിന് ലിസണിങ് സ്കില്ലും കൂടി നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് ഇംഗ്ലീഷ് കേട്ടാൽ മാത്രമേ നമുക്ക് സംസാരിക്കാനുള്ള ടെൻഡൻസി കൂടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻപുട്ട് സാധനങ്ങളൊക്കെയാണ് നമ്മൾ നാലാമത്തെ റൂമിൽ set ചെയ്തത്.
Actually, these are interconnect.
Yes, നാലും വളരെ ഇന്റർ കണക്റ്റഡ് ആണ്. വളരെ സയൻറ്റിഫിക് ആയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സിനെ സ്ട്രക്ചർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു ആപ്പിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. ഇതാണ് നമ്മുടെ സിലബസ്.
അതിലൊരുപാട് ആക്ടിവിറ്റീസും ഉണ്ട് നമുക്ക്.
യെസ്
ഇത് ശരിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലാണ് ഓരോ കാര്യവും സ്റ്റുഡൻറ്റ് പഠിക്കുന്നത്.
യെസ്
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റും?
യെസ് അപ്പോൾ റഷീദ ചോദിച്ച മാതിരി ആക്ടിവിറ്റീസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സ്പീക്കീസിയുടെ ക്ലാസ്സും ബാക്കിയുള്ള ക്ലാസ്സും തമ്മിലുള്ള പ്രധാന ഡിഫറൻസിൽപ്പെട്ട ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എയ്റ്റി ട്വൻറ്റി പ്രൊപ്പോർഷനിലാണ് പോകുന്നത്.
യെസ്
ക്ലാസ്സിൽ ഇരുപത് ശതമാനം മാത്രമേ നിങ്ങൾക്ക് എന്തുണ്ടാവുള്ളൂ, തിയറി ഉണ്ടാവുള്ളൂ, എൺപത് ശതമാനവും പ്രാക്ടീസ് ആയിരിക്കും. അപ്പോൾ പ്രാക്ടീസ് നമുക്ക് കൂടുതലുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. മറ്റേ നമ്മൾ കുറേ തിയറി പഠിച്ചു പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഫ്ലുവൻസി ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് വേണം, അല്ലേ?
യെസ് അതുപോലെ ഒരു personal trainer.
അപ്പോൾ Yes yes personal നമ്മൾ പറഞ്ഞു, ഈ ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനറാണ്. അതിലെ ആക്ടിവിറ്റീസിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടിവിറ്റി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീക്കിംഗ് ചാലഞ്ച്. സ്പീക്കിംഗ് ചാലഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങളും ട്രെയിനറും തമ്മിലുള്ള സ്പീക്കിംഗ് ആക്ടിവിറ്റി.
യെസ്,
ഇത് നിങ്ങൾ വൺ മന്ത് ബാച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. ടു മന്ത് ബാച്ച് എടുക്കുകയാണെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലായിരിക്കും നിങ്ങൾക്ക് സ്പീക്കിംഗ് ചാലഞ്ച് ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണത്. പിന്നീട് നിങ്ങൾക്ക് വരുന്ന മൗജിമാണ്. മൗജിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി ഇപ്പോൾ ഓരോ ടെക്നിക്ക്, ഓരോ കോഡുകൾ നിങ്ങൾ പഠിക്കും. അത് വെച്ചിട്ടുള്ള കുറച്ച് റൈറ്റിംഗ് ടാസ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. That is മൗജിം ആക്ടിവിറ്റി.
മൗച്ച്
പിന്നെ നിങ്ങൾക്ക് പ്രസൻറ്റേഷൻസ് വരുന്നുണ്ട്. ഒരുപാട് ടോപ്പിക്ക് കാര്യങ്ങളൊക്കെ തന്നിട്ട് അത് വെച്ചിട്ട് എന്ത് ടോപ്പിക് പ്രസൻറ്റേഷൻ വരുന്നുണ്ട്, ജാം ആക്ടിവിറ്റി വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകളാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉണ്ട്,
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടിവിറ്റി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും that is speaking challenge.
speaking Challenge.
Okay, yes, Zoom meeting വളരെ പ്രധാനപ്പെട്ടതാണ്.
അതുപോലെ നമ്മുടെ Zoom meets.
നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളും ട്രെയിനറും അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ബാച്ചിൽ ഉള്ള ബാക്കിയുള്ള സ്റ്റുഡൻസും തമ്മിലൊരു സൂം മീറ്റിംഗ് ഉണ്ടാവും. ഈ സൂം മീറ്റ് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് P two P communication, ഇപ്പോൾ ട്രെയിനറും സ്റ്റുഡൻറ്റും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അവർ ഓക്കെ ആയിരിക്കും.
Yes, person to person.
പക്ഷേ ഞാനൊരു പത്ത് പേര് ഇരുപത് പേര് മുന്നേ വന്ന് പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ഒരു ടോപ്പിക് പ്രസൻറ്റേഷനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടായിക്കൊള്ളുന്നില്ല.
Yes yes സ്റ്റക്കായി പോവാറുണ്ട്.
അപ്പോൾ ആ ഒരു കോൺഫിഡൻസും കൂടി നിങ്ങൾക്ക് ഉണ്ടാവില്ല അത്യാവശ്യമാണെന്ന് SpeakEazy മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഗ്രൂപ്പായിട്ട് ഒരു സൂം മീറ്റ് ആഴ്ചയിൽ ഒരു ദിവസം വെക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ്. യെസ്
യെസ്, അതുപോലെ നമ്മുടെ സ്പീക്കിംഗ് ചലഞ്ചിൻ്റെ ടൈം മാറുന്നുണ്ട് ഓരോ കോഴ്സിനനുസരിച്ച്, അതിൻ്റെ ഡിഫറൻസ് ആണ്.
യെസ് ഇപ്പോൾ SpeakEazy തന്നെ എൽ ടു ബാച്ചിൽ നിങ്ങൾക്ക് ഗോൾഡ്, പ്രീമിയം, പ്രീമിയം പ്രോ എന്ന് പറഞ്ഞിട്ട് മൂന്ന് കാറ്റഗറൈസേഷൻ SpeakEazy കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗോൾഡ് എടുക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്പീക്കിംഗ് ആക്ടിവിറ്റിയും പ്രീമിയം എടുക്കുകയാണെങ്കിൽ അത് തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടായിരിക്കും. പ്രീമിയത്തിൽ കുറച്ചും കൂടി കൂടുതലായിരിക്കും, പ്രീമിയം പ്രോയിൽ കുറച്ചും കൂടി അതിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയം എന്ത് ട്രെയിനറുമായിട്ട് സംസാരിക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം അല്ലെങ്കിൽ പ്രീമിയം പ്രോ ബാച്ചുകളൊക്കെ സെലക്ട് ചെയ്യാം.
യെസ്, അതുപോലെ എൽ ത്രീയിലും ആ ഒരു ഡിഫറൻസ് ഉണ്ട്.
യെസ്, എൽ ത്രീയിലും എൽ വണ്ണിലൊക്കെ ഈ ഒരു കാറ്റഗറൈസേഷൻ വരുന്നുണ്ട് കേട്ടോ. യെസ്.
Okay,
so അപ്പോൾ നിങ്ങളെല്ലാവരും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് Spoken English സെൻ്റർ ആയിട്ടുള്ള സ്പീക്കീസിയെ സെലക്ട് ചെയ്തു. ഇനി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക, നല്ല Consistent ആയിട്ട് അല്ലേ?
be consistent. Yes, consistency is of utmost
consistency വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. okay, അപ്പോൾ ആ തുടക്കം ആ, സമയത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന ഈ ഒരു ആവേശം നിങ്ങൾ ലാസ്റ്റ് വരെ നിങ്ങൾ എന്ത് ചെയ്യണം, കീപ്പ് ചെയ്യണം. നന്നായിട്ട് ക്ലാസ്സുകളും കാര്യങ്ങളും വാച്ച് ചെയ്യുക, ട്രെയിനറുമായിട്ട് നിങ്ങൾ സംസാരിച്ച് അടിപൊളിയായിട്ട് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ ഈസിയായി നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രീമാണ് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത്. അധികം കൺഫ്യൂഷൻസോ അധികം പ്രശ്നങ്ങളോ സ്ട്രഗിളോ ഒന്നുമില്ല.
Yes,
പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, ഈ കൺസിസ്റ്റൻസി അവർ കീപ്പ് ചെയ്യണം.
yes, exactly.
തുടക്കത്തിൽ നിങ്ങൾക്കുള്ള ആവേശം ലാസ്റ്റ് വരെ നിങ്ങൾ കൊണ്ടുപോകണം. ഓക്കെ, അപ്പോൾ അത് ഏഹ്, അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക. So wish you all the best. See you the the class.
SpeakEazy English Academy, Spoken English, I E L T S and O E T.